Hello friends, welcome back to my channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിലെ വട്ടക്കേരി ഖണ്ഡകർണ ക്ഷേത്രത്തിലെ മഹോത്സവ ദിവസം ഞങ്ങളുടെ വീട്ടിൽ നടന്ന കുറച്ച് സംഭവങ്ങളെ എല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ടിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതിലെല്ലാ ഫുഡും ഉണ്ടാക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് വേറെ കാര്യം. അതിനൊന്നും സമയം കിട്ടിയില്ല എന്നുള്ളതാണ്. എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ നമുക്ക് കുറച്ച് കുറേ കുട്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു, കസിൻസിൻ്റെ കുട്ടികളും ചേച്ചിയുടെ മക്കളൊക്കെ ഇങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു റൈസ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. റൈസ് ഉണ്ടാക്കി, ബീഫ് കറി, ചിക്കൻ കറി, മോര് കാച്ചിയത്, മീൻ കറി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലാരെങ്കിലും വന്ന് food കഴിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടും കൂടി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് രണ്ട് ദിവസം മുമ്പ് തൊട്ട് ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു. തലേദിവസം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി. പിന്നെ നമുക്ക് അന്ന് പിറ്റേ ദിവസത്തേക്കിനും അധികം നമുക്ക് തിരക്ക് ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് റൈസ് ഉണ്ടാക്കി. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗസ്റ്റ് വന്നത് അവർക്ക് നമ്മൾ വിളമ്പി കൊടുക്കുന്നത് ഒരു വീഡിയോയും കാര്യമായിട്ടുള്ളതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഒന്നിനും എനിക്ക് സമയം കിട്ടിയിട്ടില്ല.
ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വീട്ടിൽ അരങ്ങിങ്ങനെ അടുക്കള മുഴുവൻ സാധനങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്മയുടെ അമ്മ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മ ഇന്നലെ തന്നെ കുറേയൊക്കെ ചെയ്ത് വെച്ച്. പിന്നെ എൻ്റെ വക കുറച്ച് ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ കറി, പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ. ബീഫ് വേവിച്ചിട്ടേ ഉള്ളൂ, അത് ചെയ്തിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.